അപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ പതിനേഴാം തീയതിയാണ് പൂരത്തിൻ്റെ sample vedikkettu ഇന്നാണ് നടത്തുക. അത് കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ്. സാധാരണ എന്നും വന്നു പോകുന്ന സ്ഥലമാണ് Thrissur എങ്കിലും ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഒരു പ്രത്യേകത നമുക്ക് ഫീൽ ചെയ്യും. കാരണം ട്രാഫിക്കൊക്കെ ബ്ലോക്ക് ചെയ്ത് നമുക്ക് യഥേഷ്ടം നടന്നു പോകാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരിക്കും. അഞ്ച് മണി അഞ്ചരയോട് കൂടി തന്നെ ആളുകൾ അവരുടെ സ്ഥലങ്ങൾ പിടിച്ചു കഴിഞ്ഞു. ഏഴ് മണിക്കാണ് vedikkettu പറഞ്ഞിരിക്കുന്നത്. ഒരു ഏഴരയൊക്കെ ആവുമ്പോൾ ആദ്യത്തെ vedikkettu ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വൈകുന്നേരമായപ്പോഴേക്കും ഇരുട്ടായപ്പോഴേക്കും ജനങ്ങൾ നന്നായിട്ട് തടിച്ചുകൂടി. പന്തലുകളൊക്കെ അതിമനോഹരമായി കാണപ്പെടുന്നു. ഈ വർഷത്തെ കൊടിയ ചൂടിനെ അവഗണിച്ചുകൊണ്ടാണ് ഈ ആൾക്കൂട്ടം ഇവിടെ വന്ന് ചേർന്നിരിക്കുന്നത്. Thrissur pooram എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ആൾക്കൂട്ടമാണ്. ആൾക്കൂട്ടമില്ലാതെ എന്ത് pooram. paremekkavu vedikkettu ആരംഭിച്ചു കഴിഞ്ഞു. sample vedikkettu ആരംഭിച്ചു കഴിഞ്ഞു.
ഇനി thiruvambadi വിഭാഗത്തിൻ്റെ വെടിക്കെട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഈ കാത്തിരിപ്പ് ഇത്തിരി ടഫാണ്. കാരണം നല്ല ടൈറ്റാണ്. ആളുകൾ ഒരുപാട് തടിച്ചു കൂടിയിരിക്കുന്നു. എല്ലാവരും വിയർത്ത് ഒഴുകുകയാണ്. വിശറിക്കൊണ്ട് വീശുന്നു, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു. എം ജി റോഡ് ആരംഭിക്കുന്ന നടുവിലാൽ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. നല്ല തിരക്കാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെയൊക്കെ കൊച്ചു കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിശയം തോന്നി, ഇവരെയൊക്കെ ഇതിനുള്ളിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം തന്നെയാണ്. പക്ഷേ Thrissur ഇലെ പൂരപ്രേമികൾക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല. അതാ vedikkettu ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ vedikkettu ഒരു നനഞ്ഞ തുടക്കമാണ്. അപ്രതീക്ഷിതമായൊരു നനഞ്ഞ തുടക്കം. എന്നാൽ vedikkettu ഒട്ടും മോശമാവില്ല എന്ന പ്രതീക്ഷയിലാണ് നമ്മളിവിടെ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ വെടിക്കെട്ടിൻ്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ റൗണ്ടിലേക്ക് ഒന്ന് ഇറങ്ങുമ്പോൾ നമ്മളെ സ്വീകരിക്കാനായിട്ട് കൂറ്റൻ പന്തലുകൾ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി pooram കാണാൻ വരുന്നവർക്കുള്ള വർണ്ണക്കാഴ്ചകൾ ഒരുപാടാണ്. അമിട്ടുകൾ ഒന്നൊന്നായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുന്നു.
pooram കാണാൻ വരുന്നവരുടെ ഈ തിരക്ക് പിടിച്ച യാത്രകൾ കൂടി കാണിച്ചില്ലെങ്കിൽ പൂരക്കാഴ്ച മോശമാവും. എല്ലാ അമ്പലങ്ങളും ദീപാലങ്കാരങ്ങളാൽ സമൃദ്ധമാണ്. നല്ല ഭംഗിയാണ് നോക്കി കാണാനായിട്ട്. മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഓഫീസും ഒട്ടും മോശമല്ലാത്ത രീതിയിലാണ് അലങ്കരിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ വന്നാലും നമുക്ക് അല്പനേരം നിൽക്കാനായിട്ട് തോന്നും, അത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പൂരവിശേഷങ്ങളുടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ JOBZ VLOG ഞാനും ബാബുവും വിടചൊല്ലി പിരിയുന്നു വീടുകളിലേക്ക്.